നമസ്കാരം. കേരളത്തിലും UAEയിലും ഓൺലൈൻ രംഗത്തെ തട്ടിപ്പുകൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. UAEയിൽ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പുതിയ തട്ടിപ്പ് സജീവമായിരിക്കുന്നത്. നിങ്ങളുടെ പാസ്പോർട്ട് GDRFA റദ്ദ് ചെയ്തതായും അതിനാൽ നിങ്ങൾക്ക് UAE വിട്ട് പോകാൻ പറ്റില്ല എന്നും പറഞ്ഞ ഫോണിലേക്ക് എത്തുന്ന മെസ്സേജോടെയാണ് തട്ടിപ്പിൻ്റെ തുടക്കം വരുന്നത്. ഇത്തരം തട്ടിപ്പ് വ്യാപകമായതോടെ Identity, Citizenship, Customs and Port Security അധികൃതർ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മെസ്സേജിനോടൊപ്പം നൽകിയിരിക്കുന്ന ലിങ്കിൽ കയറി സ്വകാര്യ വിവരങ്ങൾ നൽകണമെന്നും ഇല്ലെങ്കിൽ 50,000 ദിർഹം ഫൈൻ ലഭിക്കുമെന്നും സന്ദേശത്തിന് ഒപ്പം ഉണ്ടാകും. നിങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് പുറത്തു പോകാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടാകില്ല. നിങ്ങളുടെ വിലാസവും മറ്റ് വിവരങ്ങളും ഇതോടൊപ്പം നൽകിയിരിക്കുന്ന ലിങ്കിൽ നൽകൂ. ഇതിന് തയ്യാറാകാത്ത വ്യക്തികൾ 50,000 ദിർഹം പിഴ അടയ്ക്കേണ്ടി വരികയും രാജ്യം വിടുന്നത് വിലക്കുകയും ചെയ്യും എന്ന രീതിയിലാണ് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എത്യോപ്യ, നൈജീരിയ എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുകളിൽ നിന്നാണ് ഇത്തരം മെസ്സേജുകൾ വരുന്നത്. പ്രധാനമായും 251 എന്ന നമ്പറിൽ തുടങ്ങുന്നതും 234 എന്ന നമ്പറിൽ തുടങ്ങുന്നതുമായ ഫോൺ നമ്പറുകളിൽ നിന്ന് കോളുകളോ മെസ്സേജുകളോ വന്നാൽ പരമാവധി അത് ഒഴിവാക്കണം അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യണമെന്നാണ് അധികൃതർ പറയുന്നത്. തട്ടിപ്പിന് പിന്നിൽ വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തരം തട്ടിപ്പുകളിൽ മുന്നറിയിപ്പുമായി General Director of Residency and Foreigners Affairs രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് GDRFA രംഗത്ത് വന്നിട്ടുണ്ട്. അംഗീകൃത ചാനലുകളിലൂടെയോ സ്മാർട്ട് സർവീസ് പ്ലാറ്റ്ഫോമുകളിലൂടെയോ മാത്രമേ ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കുകയുള്ളൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സംശയാസ്പദമായ ടെക്സ്റ്റ് സന്ദേശങ്ങൾക്ക് മറുപടി നൽകരുത് എന്നും കരുതലോടെ തന്നെ മുന്നോട്ട് പോകണമെന്നും അഭ്യർത്ഥിക്കുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് ഇതുമൂലം പണം നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അപരിചിതർക്ക് പരമാവധി സന്ദേശങ്ങളോ ഫോൺ കോളുകളോ നടത്തരുതെന്നും അതുപോലെ തന്നെ സ്വകാര്യ വിവരങ്ങൾ നൽകരുതെന്നും സംശയം തോന്നുന്ന മെയിലുകൾക്ക് ഒരിക്കലും മറുപടി നൽകരുതെന്നുമാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്. തിരിച്ചറിയാത്ത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും പ്രധാനമായും GDRFA വ്യക്തമാക്കിയിട്ടുണ്ട്.